കുറേ വർഷങ്ങൾ ബ്ലസ് ചേട്ടനും ഞാനും ആ, ഇതെന്നെങ്കിലും തുടങ്ങും എന്ന് കരുതിയിരുന്നൊരു സ്വപ്നം, പിന്നെ കുറേ വർഷങ്ങൾ ഇതെന്നെങ്കിലും തീരും എന്ന് കരുതിയിരുന്ന സ്വപ്നം, ഇന്ന് എല്ലാം കഴിഞ്ഞ് റിലീസിനോടനുബന്ധിച്ച് ഒരു പ്രസ് മീറ്റ് നടത്തുന്നു എന്ന് പറയുന്നത് ഒരുപാട് സന്തോഷമുള്ള കാര്യം. I have not shown her any of my films, but this is one film when at some point I will proudly show her. And if at one point my daughter turns around and asks me, were you an actor? Uh, what does being an actor mean? I think the first film I'll show her is Aadujeevitham. Prabhas trailer വളരെ നേരത്തെ കണ്ടിട്ടുണ്ട്. പ്രഭാസിന് ഭയങ്കര ആ, ഭയങ്കര ആകാംക്ഷയോടുകൂടി ആ, ഈ സിനിമ ഇറങ്ങുമ്പോൾ കാണണം എന്ന് പറഞ്ഞ്, ആ, പിന്നെ ഓഫ് കോഴ്സ് ഞങ്ങളിപ്പോൾ അങ്ങനെ ഒരു we have we have quite close in the sense we have done a whole film together. Bless ചേട്ടൻ രണ്ടായിരത്തി എട്ട് ഒൻപത് കാലഘട്ടങ്ങളിൽ ഈ സിനിമ ഏറ്റെടുക്കുമ്പോൾ അന്ന് മലയാളത്തിലെ എനിക്ക് തോന്നുന്നു നമ്പർ വൺ ഫിലിം മേക്കേഴ്സ് ഒരാളാണ്. അന്ന് ബ്ലസ് ചേട്ടൻ ആ, മമ്മുക്ക, ലാലേട്ടൻ മുതൽ ഞാൻ വരെയുള്ള ഏത് ആ, നടീനടന്മാരോട് പോയിട്ട് എനിക്ക് ഒരു സിനിമ ചെയ്യണമെന്ന് പറഞ്ഞാലും മറ്റെല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് ബ്ലസ് ചേട്ടൻ്റെ സിനിമ ചെയ്യാൻ സമയം കണ്ടെത്തുന്ന ഒരു സംവിധായകനാണ്. ഒരു ഒരു സെറിയൽ എക്സ്പീരിയൻസ് ആണ്. കഴിഞ്ഞൊരു പത്ത് കൊല്ലത്തിനിടയിൽ ഞാൻ ആ, പ്രത്യേകിച്ച് കേരളത്തിൽ എപ്പോഴൊക്കെ ഒരു ഒരു പ്രസ് മീറ്റിന് ഇരുന്നിട്ടുണ്ടോ, എൻ്റെ മറ്റ് സിനിമകളുടെ പ്രൊമോഷൻസിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ പത്ത് കൊല്ലങ്ങൾക്കിടയിൽ എപ്പോഴൊക്കെ ഒരു പ്രസ് മീറ്റ് ഇരുന്നിട്ടുണ്ടോ, ഒരു ചോദ്യമെങ്കിലും ആടുജീവിതത്തിനെ കുറിച്ച് എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഒരിക്കലെങ്കിലും ആടുജീവിതത്തിനെ കുറിച്ച് എനിക്ക് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒടുവിൽ ആടുജീവിതത്തിൻ്റെ പ്രസ് മീറ്റിലിരിക്കുന്നു എന്ന് പറയുമ്പോൾ എനിക്കതൊരു ഭയങ്കര സറിയൽ എക്സ്പീരിയൻസ് ആണ്. നമ്മൾ കുറേ വർഷങ്ങൾ ബ്ലസ് ചേട്ടനും ഞാനും ആ, ഇതെന്നെങ്കിലും തുടങ്ങും എന്ന് കരുതിയിരുന്നൊരു സ്വപ്നം, പിന്നെ കുറേ വർഷങ്ങൾ ഇതെന്നെങ്കിലും തീരും എന്ന് കരുതിയിരുന്ന സ്വപ്നം, ഇന്ന് എല്ലാം കഴിഞ്ഞ് റിലീസിനോടനുബന്ധിച്ച് ഒരു പ്രസ് മീറ്റ് നടത്തുന്നു എന്ന് പറയുന്നത് ഒരുപാട് സന്തോഷമുള്ള കാര്യം. ആ, അത് അതാണ് ആദ്യം പറയേണ്ടത്. ശരിയാണ്, aadujeevitham എന്ന സിനിമ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ ഞാനന്നൊരു സംവിധായകനായിട്ടില്ല. ഒരു നടൻ എന്ന രീതിയിൽ ആ, ഞാൻ വളരെ വളരെ ചെറുപ്പമായിരുന്നു. ആ, അന്ന് ഞാൻ വിവാഹിതനല്ല, ഞാനൊരു അച്ഛനല്ല. അപ്പോൾ ശരിയാണ്, ആ, ആടുജീവിതത്തിൻ്റെ യാത്രക്കിടയിൽ ജീവിതം ഒരുപാട് മാറി, ലൈഫ് ഒരുപാട് ഇവോൾവായി. I believe as an actor ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. ആസ് എ ഒരു സിനിമാ പ്രവർത്തകൻ എന്ന നിലയിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. സംവിധായകനായി, നിർമ്മാതാവായി, വിതരണക്കാരനായി. ആ, പക്ഷേ എനിക്ക് തോന്നുന്നു aadujeevitham എന്ന സിനിമയുടെ എക്സ്പീരിയൻസ് എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ പോകുന്നത് ഒരു സിനിമാ നടനോ സംവിധായകനോ നിർമ്മാതാവോ ആയിട്ടല്ല, ഒരു മനുഷ്യൻ എന്ന രീതിയിലാണ്. ആ സ്വാധീനം തീർച്ചയായിട്ടും ഇനിയും വരും കാലങ്ങളിൽ എൻ്റെ അഭിനയത്തെയും എൻ്റെ സിനിമാ നിരീക്ഷണത്തെയും ജീവിത നിരീക്ഷണത്തെയൊക്കെ ആ, സ്വാധീനിച്ചേക്കാം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഒരു ഇതൊരു ലൈഫ് എക്സ്പീരിയൻസ് ആണ് എന്ന് ഞാൻ കരുതുന്നു. ഓഫ് കോഴ്സ് najeeb എന്ന മനുഷ്യൻ ജീവിച്ച ജീവിതവുമായിട്ടൊന്നും യാതൊരു കമ്പാരിസണും ഇല്ല, അദ്ദേഹം അനുഭവിച്ച യാതനകളുമായിട്ടൊന്നും യാതൊരു കമ്പാരിസണും ഇല്ല. പക്ഷെ നമ്മുടേതായ ഒരു രീതിയിൽ we had a long phase, ഒരു ഒരു വലിയ യാത്രയായിരുന്നു. അങ്ങനെ ഒരു യാത്രയൊന്നും എല്ലാ സിനിമകൾക്കും കിട്ടല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആക്ച്വലി അതൊരു അതെ, കിട്ടല്ലേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. പക്ഷെ അങ്ങനെ ഒരു ഒരു എക്സ്പീരിയൻസ് ഞങ്ങൾക്കുണ്ടായി. അത് forever in my life I think I will be thankful for it. ഇപ്പോൾ അതെന്തായാലും as as I was part being part of the experience, ഒരുപാട് ദിവസങ്ങളിൽ ബ്ലസ് ചേട്ടനും ഞാനും ഇതെന്തുകൊണ്ട് എന്തിനിങ്ങനെ എന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിലും ഇന്നിപ്പോൾ we are all very thankful for the experience and we are all richer as human beings. മനുഷ്യരെന്ന നിലയിൽ കുറേ കൂടെ ഇവോൾവായി. അപ്പോൾ തീർച്ചയായിട്ടും ഇനി വരും കാലങ്ങളിൽ എന്നും എൻ്റെ ഒരു ആ, ഒരു bank of something that I draw from always, അത് aadujeevitham എന്ന സിനിമയുടെ മേക്കിങ്ങും najeeb ആയി ഞാൻ ജീവിച്ച കുറച്ച് നാളുകളുമായിരിക്കും. ഒരു ഒരു വലിയ ഇൻഫ്ലുവൻസ് ആയിരിക്കും തീർച്ചയായിട്ടും. ഇപ്പം മൂന്ന് മൂന്നാമത്തെ സിനിമ സംവിധാനം ചെയ്തുകൊണ്ട് എനിക്ക് തോന്നുന്നു ഞാൻ ഒരു സംവിധായകൻ കൂടിയാണെന്നൊക്കെ പറയാറായി എന്ന് തോന്നുന്നു. അപ്പോൾ ആസ് എ ഡയറക്ടർ എനിക്ക് അളവില്ലാത്ത അസൂയുണ്ട് ബ്ലസ് ചേട്ടനോട്. പക്ഷേ അസൂയയോടൊപ്പം തന്നെ ഇതൊരിക്കലും എന്നെ കൊണ്ട് സാധിക്കില്ല എന്നുള്ള പൂർണ്ണ അറിവും എനിക്കുണ്ട്. ആ, ഈ സ്- ഈ ഞാൻ പറഞ്ഞ ഈ സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങിക്കഴിഞ്ഞ് നമ്മൾ നേരിടേണ്ടി വന്ന തടസ്സങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിലും ഇങ്ങനൊരു ആ, ഒരു സ്- ഒരു ഒരു വിഷൻ പുൾ ഓഫ് ചെയ്യുക എന്ന് പറയുന്നത് ഒട്ടും എളുപ്പമല്ല. ആൻഡ് അതിനോട് ആഡ് ചെയ്യേണ്ട ഫാക്ട് എന്ന് പറയുന്നത് ബ്ലസ് ചേട്ടൻ രണ്ടായിരത്തി എട്ട് ഒൻപത് കാലഘട്ടങ്ങളിൽ ഈ സിനിമ ഏറ്റെടുക്കുമ്പോൾ അന്ന് മലയാളത്തിലെ എനിക്ക് തോന്നുന്നു നമ്പർ വൺ ഫിലിം മേക്കേഴ്സ് ഒരാളാണ്. അന്ന് ബ്ലസ് ചേട്ടൻ ആ, മമ്മുക്ക ലാലേട്ടൻ മുതൽ ഞാൻ വരെയുള്ള ഏത് ആ, നടീനടന്മാരോട് പോയിട്ട് എനിക്ക് ഒരു സിനിമ ചെയ്യണമെന്ന് പറഞ്ഞാലും മറ്റെല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് ബ്ലസ് ചേട്ടൻ്റെ സിനിമ ചെയ്യാൻ സമയം കണ്ടെത്തുന്ന ഒരു സംവിധായകനാണ്. അവിടെ നിന്നാണ് അദ്ദേഹം പതിനഞ്ച് പതിനാറ് വർഷങ്ങൾ ഒരൊറ്റ സിനിമയ്ക്ക് വേണ്ടി മാറ്റി വെക്കുകയും ഒരു എപ്പിക് വിഷൻ പുൾ ഓഫ് ചെയ്യാൻ അദ്ദേഹം എടുത്ത മാറ്റി. ഇപ്പൊ സി ബ്ലസ് ചേട്ടനെ ഞാൻ കളിയാക്കി പറയും, ആ, കുടുംബത്തിൽ നല്ല കാശുണ്ട്, അതുകൊണ്ട് ബ്ലസ് ചേട്ടന് ടെൻഷൻ ഇല്ല എന്നൊക്കെ. അത് ഞാൻ കളിയാക്കി സംസാരിക്കുമെങ്കിലും the fact is അതല്ലല്ലോ ഒരു ഒരു ഫിൽം മേക്കറെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സിനിമകൾ ചെയ്യുക, നമ്മുടെ കൂ- കൂടുതൽ കഥകൾ പറയാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെയാണ് ആത്യന്തികമായിട്ട് നമ്മുടെ ഏറ്റവും വലിയ ത്വര. അതൊരു പതിനാറ് വർഷക്കാലം മാറ്റിവെച്ച് ഒരു സിനിമയുടെ പുറകെ നിൽക്കുക, ആ സിനിമയ്ക്ക് വേണ്ടി ഒരു ദിവസം പോലും ആ, ഒരു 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 കോംപ്രമൈസിലേക്ക് പോകാം, അല്ലെങ്കിൽ ഇനി വേണ്ട, ഇനി എളുപ്പ വഴിയിൽ തീർക്കാം എന്ന് ചിന്തിക്കാതിരിക്കുക എന്ന് പറയുന്നത് എന്നെ കൊണ്ട് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആ, ഇനി എത്ര സിനിമകൾ ചെയ്താലും aadujeevitham എന്ന് പറയുന്ന ഒരു ബെഞ്ച് മാർക്ക് ഇനി മുതലുള്ള എല്ലാ സംവിധായകർക്കും, ആ, നടീനടൻ, ഞാൻ ചു- പറയുന്നത് അതൊരു ആസ്പിറേഷണലായിട്ടല്ല, ഒരു സംവിധായകൻ ഒരു സിനിമയ്ക്ക് വേണ്ടി, അദ്ദേഹത്തിന്റെ സിനിമയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ what a film maker can do for his own vision എന്നതിൻ്റെ ഒരു അൾട്ടിമേറ്റ് ബെഞ്ച് മാർക്കായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. അതിനപ്പുറത്തേക്കൊന്നും ഇതിനപ്പുറത്തേക്കൊന്നും ഒരു ഫിൽം മേക്കറിന് തൻ്റെ ഒരു സിനിമയോടൊരു അർപ്പണബോധമൊന്നും കാണിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞങ്ങൾ ഈ ആ, സിനിമ ഷൂട്ടിംഗ് തുടങ്ങുമ്പോൾ ആഗ്രഹിച്ചിരുന്ന ഒരു ഈ സിനിമ ഷൂട്ടിംഗ് തുടങ്ങുമ്പോൾ എങ്ങനെ ഷൂട്ട് ചെയ്ത് തീർക്കണമെന്ന് ബ്ലസ് ചേട്ടന് കൃത്യമായ ഒരു ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. ആ പ്ലാൻ ആക്ച്വലി വലിയ അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തൊരു ഒരു പ്ലാൻ ആയിരുന്നു. ഓഫ് കോഴ്സ് ഇടയിലുള്ളൊരു ആ, എട്ട് അന്ന് അന്ന് എട്ട് മാസമായിരുന്നു, എട്ട് മാസത്തെ ഗ്യാപ്പ് ഇടയിലുണ്ടായിരുന്നു എൻ- എനിക്ക് തടി കുറയ്ക്കാൻ വേണ്ടി. ആ എട്ട് മാസത്തെ ഗ്യാപ്പ് അല്ലാതെ വേറെ അങ്ങനെ പ്രത്യേകിച്ച് എല്ലാം വളരെ പെർഫെക്റ്റ്ലി പ്ലാൻഡ് ആയിട്ടുള്ളൊരു ഒരു ഷെഡ്യൂൾ പ്ലാനിങ് ഒക്കെ ഈ സിനിമയ്ക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഓഫ് കോഴ്സ് അറിയാമല്ലോ, ഈ ആ, പാൻഡമിക് വന്നിട്ട് ഭയങ്കരമായി നമ്മുടെ പ്ലാനുകൾ മാറി. ആ, ആ സമയത്ത് ഞങ്ങൾ ആ, എപ്പോഴും ആഗ്രഹിച്ചിരുന്നു, ഈശ്വര, ഓരോ ഓരോ പ്രാവശ്യം ഷൂട്ട് തുടങ്ങുമ്പോഴും ഇനിയൊരു തടസ്സം ഉണ്ടാകല്ലേ, ഇതിങ്ങനെ തീർന്നു കിട്ടണേ തീർന്നു കിട്ടണേ എന്ന് എപ്പോഴും ആഗ്രഹിച്ചിരുന്നു. ആ, പക്ഷേ എനിക്ക് ഭയങ്കര, I am very proud of the fact, ഭയങ്കര അഭിമാനമുള്ള കാര്യം, നമ്മൾ അത്ര ഡെസ്പറേറ്റ് ആയിട്ട് എങ്ങനെയെങ്കിലും തീർന്ന് തീരണേ എന്ന് പറഞ്ഞ് ഷൂട്ട് ചെയ്യുമ്പോൾ പോലും ആ, ഒരു ഷോട്ട് എടുത്ത ദിവസങ്ങളുണ്ട്. നമ്മളൊരൊറ്റ ഷോട്ട്, ഏ ആ ഹെയിൽസ്റ്റോമോ ഞാൻ എന്താ പറയുന്നില്ല, ഉം. ഒറ്റ ഷ- ഒറ്റ ഷോട്ട് എടുത്ത ദിവസങ്ങളുണ്ട്. അത് ആ, സുനില് ബ്ലസ് ചേട്ടനും സുനിലും പോയി ക്യാമറ സെറ്റ് ചെയ്ത് മരുഭൂമിയിൽ ഒരു ഒരു പെർട്ടിക്കുലർ ലൈറ്റ് കണ്ടീഷൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് ഞാൻ മാർക്കിട്ട പൊസിഷനിൽ ചെന്നിരുന്ന് മണിക്കൂറുകളോളം വെയിറ്റ് ചെയ്ത് ഒരു ഷോട്ട് എടുത്തിട്ട് ഇനി ലൈറ്റ് പോയി പാക്കപ്പ് ചെയ്യണം എന്ന് പറഞ്ഞ ദിവസങ്ങൾ ഇത്രയും പ്രശ്നങ്ങൾക്കിടയിലും ഉണ്ടായിട്ടുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അങ്ങനെ ഒരു സിനിമയൊന്നും ഒരു സംവിധായകന് ആ പിന്നെ ഒരു ചെ- ചെറിയൊരു ആ- ഒരു ഇന്നലെ ഞാൻ വരുന്ന വഴിക്ക് ചോദിച്ച് സംസാരിച്ച കാര്യമാണ്. ഇപ്പൊ ഈ ട്രെയിലർ കണ്ടപ്പോ എല്ലാവരും ആ, വളരെ എടുത്തു പറയുന്ന ഒരു ഷോട്ട് ഉണ്ടല്ലോ, ഒരു ഒട്ടകത്തിന്റെ കണ്ണിൽ എന്റെ റിഫ്ലക്ഷൻ ഒരു മാക്രോ ലെൻസ് ഇട്ട് ഷൂട്ട് ചെയ്ത ഒരു ഷോട്ട്. സുനിലുണ്ടോ ഇവിടെ ക്യാമറമാൻ? ഇല്ല, ഓക്കെ. ആ അത് ഒരു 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 സീനിൽ, ആ അപ്പൊ പുസ്തകം അറിയാവുന്ന ആൾക്കാരായതുകൊണ്ട് സീനൊക്കെ പ- അപ്പൊ ഞാൻ ഈ മൃഗങ്ങളോട് യാത്ര പറയുന്ന ഒരു ഒരു സീനുണ്ട്. അപ്പൊ ആ സീൻ ഷൂട്ട് ചെയ്തപ്പോ ഉം, ഞാൻ ഒട്ടകങ്ങൾക്ക് ഭക്ഷണം ഇട്ട് കൊടുത്തിട്ട്, അപ്പൊ ആ സമയമായപ്പോ ഈ ഒട്ടകങ്ങളൊക്കെ നമ്മൾ ഹലോ എന്നുള്ള, ആ, കാരണം അത്രയും നാളായല്ലോ. അപ്പൊ അപ്പൊ നമുക്കൊരു ന- നമുക്കെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു ഒരു ഒരു ഒട്ടകമുണ്ട്, കാണാൻ ഭംഗിയുള്ള ഒരു കക്ഷി. അപ്പോൾ പുള്ളിക്കാരനെയാണ് നമ്മൾ ഈ ഷോട്ടിന് വിളിച്ച് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഫ- ഭക്ഷണം ഇട്ട് കൊടുത്തിട്ട് ഞാൻ പോവാണ് എന്ന് പറയാണ്. ഭക്ഷണം ഇട്ട് കൊടുത്തിട്ട് ഞാൻ പോവാടാ, ഇനി ഞാൻ വരില്ല, തിരിച്ചു വരില്ല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഷോട്ട് എടുക്കുകയാണ് ഒട്ടകത്തിന്റെ സജഷനിൽ. ഒട്ടകം കഴിച്ചുകൊണ്ടിരുന്ന ഒട്ടകം പെട്ടെന്ന് എണീറ്റ് എന്നെ നോക്കി. ഓക്കെ, അപ്പൊ നമ്മൾ ഓക്കെ, അത് കഴിഞ്ഞ ഷോട്ട് ഉടനെ ഇദ്ദേഹമാണല്ലോ, ആ അത് കൊള്ളാം, ഇനി ഒട്ടകത്തിന്റെ റിയാക്ഷൻ എടുക്കാന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു, ഒ- ഞാൻ തമാശ പറയല്ലോ ശരിക്കും, ഞാൻ പറഞ്ഞു, ഒട്ടകത്തിന്റെ റിയാക്ഷനോ, ഇത് എവിടെ? ഇപ്പുറത്തെ ക്യാമറ വെച്ചിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, ഒരു ദിവസം വൈകുന്നേരം ഒരു ഒരു നാല് നാലര മണിക്കാണ് എൻ്റെ ഷോട്ട് എടുത്തത്. അപ്പൊ ആ അതേ സമയത്ത് വേണമല്ലോ ഒട്ടകത്തിന്റെയും ഷോട്ട് എടുക്കാൻ, അല്ലെ ലൈറ്റ് വേറെ ആയിരിക്കും എന്ന് പറഞ്ഞ് എത്രയോ ദിവസങ്ങൾ നമ്മളൊരു മൂന്നര മണിയാകുമ്പോൾ ഷൂട്ട് നിർത്തിയിട്ട് ക്യാമറയായിട്ട് പോയിട്ട് ഒട്ടകത്തിന്റെ ഷോട്ട് എടുക്കാൻ നിൽക്കും. എനിക്ക് തോന്നുന്നൊരു ഏഴോ എട്ടോ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് നിങ്ങളിപ്പോൾ കാണുന്ന ആ കണ്ണിലെ റിഫ്ലക്ഷൻ ഷോട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഈ സിനിമ ചിത്രീകരിക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് എനിക്കൊരു വലിയ ഭാഗ്യവും അഭിമാനവുമുള്ള കാര്യമായിട്ട് ഞാൻ കരുതുന്നു. അപ്പൊ അത് തീർച്ചയായിട്ടും അത് അത് ഒരു ദിവസമല്ല, ഒരുപാട് ദിവസങ്ങൾ ബ്ലസ് ചേട്ടനും ഞാനും വൈകുന്നേരങ്ങളിൽ മരുഭൂമിയിലിരുന്ന് രാജു ഇതെന്ന് തീരും എന്ന് സംസാരിച്ചിട്ടുണ്ട്. ഞാനൊക്കെ ഇത് ചെയ്യുമ്പോൾ ഓഫ് കോഴ്സ് ഒരു ന്യൂട്രീഷനിസ്റ്റ് ഉണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്, ഓൺ സെറ്റ് ഡോക്ടേഴ്സ് ഉണ്ട്, എനിക്ക് അജിത് എന്ന് പറഞ്ഞൊരു ട്രെയിനർ ഉണ്ട്. എല്ലാ അവരെല്ലാവരും അവരവരുടെ മേഖലകളിലുള്ള എക്സ്പേർട്സിന്റെ സൂപ്പർവിഷനിലാണ് ഞാനത് ചെയ്യുന്നത്. എന്നാലും സേഫസ്റ്റ് പോസിബിൾ വേയിൽ ചെയ്യാൻ ചെയ്യാൻ എന്നുള്ളേ ഉള്ളൂ. അല്ല ഒരു ഒരു മനുഷ്യന്റെ one third of the body weight കളയുക എന്ന് പറയുന്നത് it's never അങ്ങനെ ഒരു ഹെൽത്തി ആയിട്ടുള്ള കാര്യമല്ലല്ലോ.
പക്ഷേ എനിക്ക് ഈ സിനിമ രണ്ടായിരത്തി എട്ട് ഒമ്പത് കാലഘട്ടങ്ങളിൽ ഈ സിനിമ ചെയ്യുന്നു എന്ന് തീരുമാനിച്ചപ്പോൾ തന്നെ തിരിച്ചറിഞ്ഞ കാര്യമാണ് ഈ സിനിമ ഈ സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ ഇങ്ങനൊരു കാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം അതിന് ഞാൻ തയ്യാറായതുകൊണ്ടാണല്ലോ അന്ന് ആ സിനിമയ്ക്ക് ഓക്കെ ചെയ്യാം എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ ഞാൻ ഈ സിനിമയോടും najeeb എന്ന വ്യക്തിയുടെ ജീവിതത്തിനോടും ചെയ്യേണ്ട ഏറ്റവും വലിയ ജസ്റ്റിസ് എന്ന് പറയുന്നത് അത് അത് വേണ്ട, അങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുകയാണെങ്കിൽ സോറി, ഇത് മറ്റൊരു നടനെ ഏൽപ്പിക്കുക. കാരണം ഓഫ് കോഴ്സ് ഒരുപാട് നടി നടന്മാർ ഇതിനു വേണ്ടി തയ്യാറായിട്ടുണ്ടാവും. അത് ആ വേഷം എനിക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളത് എൻ്റെ ഭാഗ്യം. അപ്പം I tried my best. എനിക്കൊരു കാര്യം എനിക്ക് തോന്നുന്നു വളരെ സന്തോഷപൂർവ്വം അഭിമാനപൂർവ്വം പറയാൻ പറ്റുന്നത്, ഞാനൊരു ടെൻ പെർസെൻറ്റ് പോലും കുറച്ചുകൂടെ ട്രൈ ചെയ്യാമായിരുന്നു എന്നുള്ളൊരു കാര്യം എനിക്ക് ആടുജീവിതത്തിലില്ല കേട്ടോ. അത് എന്നെ കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം ആണത്.
najeeb ഇനെ കണ്ടുമുട്ടിയപ്പോൾ, najeeb ഇനെ കണ്ടുമുട്ടി, najeeb ഇന്റെ ജീവിതമാണ്, najeeb ഇനെ കണ്ടുമുട്ടിയ സമയത്ത് ആ, prithviraj എന്ന വ്യക്തിക്ക് തോന്നിയ ആ ഒരു ആ, അല്ലെ അവരുമായിട്ട് സംസാരിച്ചപ്പോണ്ടായ ഒരു ഫീൽ എന്താണ്?
ആ ഇത് ആക്ച്വലി ഞാൻ സംസാരിക്കണമെന്ന് കരുതിയിരുന്നൊരു ഇതാണ്. ബ്ലസ് ചേട്ടൻ ആടുജീവിതത്തിൻ്റെ പുസ്തകം എനിക്ക് തരുന്നത് തേർഡ് എഡിഷനാണെന്ന് തോന്നുന്നു, തേർഡോ ഫോർത്തോ എഡിഷനോ ആണെന്ന് തോന്നുന്നു എനിക്ക്. അപ്പം അന്ന് ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞിട്ട് ആദ്യം സ്വാഭാവികമായിട്ട് നമ്മൾ ആദ്യം വിചാരിക്കുക എന്നാൽ പിന്നെ അദ്ദേഹത്തെ കണ്ട് സംസാരിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ബ്ലസ് ചേട്ടൻ ഓൾറെഡി അദ്ദേഹത്തെ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞൊരു ഒരു അവസരത്തിലാണ് നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പം അന്ന് ഞങ്ങൾ തീരുമാനിച്ചത്, അന്നേ ബ്ലസ് ചേട്ടൻ പറഞ്ഞിരുന്നു, രാജു ഈ പുസ്തകം ഇതുപോലൊരു സിനിമയാക്കാൻ പറ്റില്ല, അത് ആ പുസ്തകം വായിച്ച് നിങ്ങൾ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, ഒരുപാട് കാരണങ്ങൾ കൊണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഈ ജീവിതത്തിൻ്റെ, ഈ പുസ്തകത്തിൻ്റെ, ഈ കഥയുടെ ഒരു സിനിമാറ്റിക് നറേറ്റീവ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് blessy എന്ന ഫിൽം മേക്കറിൻ്റെ ഉത്തരവാദിത്വം. അത് ക്രിയേറ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിലുള്ളൊരു najeeb ഉണ്ടാവും, നമുക്ക് ആ najeeb ഇനെ കുറിച്ച് ചിന്തിക്കാം എന്ന് പറഞ്ഞു. ഞാൻ ശ്രീ najeeb ഇനെ കാണുന്നല്ല, ആദ്യമായി സംസാരിക്കുന്നത് നമ്മുടെ സിനിമയുടെ അവസാനത്തെ ഷോട്ട് എടുത്ത് കഴിഞ്ഞ് ഞാൻ ക്യാമറയുടെ ബാക്കിൽ വന്നിട്ടാണ് അദ്ദേഹവുമായിട്ട് ഞാൻ ആദ്യമായി സംസാരിക്കുന്നത്. ആടുജീവിതത്തിൻ്റെ ഏറ്റവും ലാസ്റ്റ് ഷോട്ട് എടുത്ത് അവസാനം ഫിലിം പാക്കപ്പ് എന്ന് പറഞ്ഞതിന് ശേഷമാണ് റീൽ najeeb ഉം റിയൽ najeeb ഉം ആദ്യമായി സംസാരിക്കുന്നത്. ആ സംസാരം, ആ കോൺവെർസേഷൻ ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, റിലീസ് ചെയ്യുന്നുണ്ട്. ആ അപ്പോൾ അത് ഉടനെ റിലീസ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയ കാര്യങ്ങൾ, ഞാൻ ആ കോൺവെർസേഷനിൽ നിങ്ങൾ കാണാത്ത കുറച്ച് കാര്യങ്ങൾ നമ്മൾ പേഴ്സണലി സംസാരിക്കുമല്ലോ. അപ്പം അന്ന് najeebൊക്കെ ആയിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ച ഒന്ന് രണ്ട് ചോദ്യങ്ങളുണ്ട്. ശരിക്ക് ആ സമയത്ത് ഞാനിങ്ങനെ ചെയ്തത് അതായിരുന്നോ എന്നൊക്കെ ചോദിച്ചപ്പോൾ എത്ര കാര്യങ്ങൾ അറിയോ, ആ അയ്യോ അതങ്ങനെ അങ്ങനെ കറക്റ്റാ കറക്റ്റാന്ന് എന്നോട് പറഞ്ഞത്. അതെനിക്ക് ഭയങ്കര, ഞാൻ ഒരു ഭയങ്കര സന്തോഷം തോന്നിയ കാര്യമാണ്. അപ്പോൾ അത് ഓഫ് കോഴ്സ് ബ്ലെസ്, അപ്പം എനിക്കത് എൻ്റെ ക്രെഡിറ്റ് അല്ല കേട്ടോ. അപ്പോൾ അതായത് ബ്ലെസ് ചേട്ടൻ ഇമാജിൻ ചെയ്ത najeeb ഉം najeeb എന്ന വ്യക്തി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ആ സമയത്ത് അനുഭവിച്ച യാതനകളും ആക്ച്വലി അത്രയും സിമിലർ ആയിരുന്നു എന്ന് പറയുന്നത് അത് ഫിൽം മേക്കറിന്റെ ക്രെഡിറ്റ് ആണ്. പക്ഷെ അതൊരു ആ, ഇത് ആക്ച്വലി വളരെ കൗതുകമുള്ളൊരു കാര്യമാണ്. എനിക്ക് എപ്പോൾ വേണമെങ്കിലും കാണാമായിരുന്നു, എപ്പോൾ വേണമെങ്കിലും സംസാരിക്കാമായിരുന്നു. ഈസിലി ആക്സസബിൾ ആണ് അദ്ദേഹം. ആ, ബെനിച്ചേട്ടൻ്റെ അടുത്ത സുഹൃത്താണ്, ബ്ലെസ് ചേട്ടൻ്റെ സുഹൃത്താണ്, ഇപ്പോൾ എനിക്ക് നന്നായിട്ട് അറിയാവുന്ന വ്യക്തിയാണ്. പക്ഷെ ആദ്യമായി ഞങ്ങൾ പരസ്പരം സംസാരിക്കുന്നത് ലാസ്റ്റ് ഷോട്ട് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ്.
Prithviraj, tell me, of course, everyone's talking about your looks, but what was your daughter's reaction to seeing the trailer or the look that when she saw it?
The trailer. Uh, so, I mean, uh, she associates the whole film with my beard uh, because I uh, used to be sporting a really long beard for the longest time, and she thought it was very cool. So uh, she keeps associating Aadujeevitham with, uh, oh, the time Dada had the beard. Uh, I don't know if uh, this is a film I'd want her to see. Uh, and I've made this remark before and people have taken it out of context. Uh, when I said that, you know, I, I've not shown my films to my daughter. Uh, I've had to field questions where people have asked me, then how do you come out and say uh, that, you know, others should go to theaters with family and watch the film? The difference being that when my daughter watches a film of mine, she's only nine, she will keep seeing her father on screen. She will not see an actor, unlike your children who will see Prithviraj the actor. So it's a different contextual scenario where a nine-year-old child will have to go and see her father on screen doing things that she never sees him doing otherwise. So for that reason, I have not shown uh, her any of my films. But this is one film when at some point I will proudly show her. And if at one point my daughter turns around and asks me, were you an actor? Uh, what does being an actor mean? I think the first film I'll show her is Aadujeevitham. Prabhas trailer വളരെ നേരത്തെ കണ്ടിട്ടുണ്ട്. പ്രഭാസിന് ഭയങ്കര ആ, ഭയങ്കര ആകാംക്ഷയോടുകൂടി ആ, ഈ സിനിമ ഇറങ്ങുമ്പോൾ കാണണം എന്ന് പറഞ്ഞ്, ആ, പിന്നെ ഓഫ് കോഴ്സ് ഞങ്ങളിപ്പോൾ അങ്ങനെ ഒരു we have we have quite close in the sense we have done a whole film together. Salaar part two is going to start shoot very soon. In fact, very, very soon. അപ്പോൾ we are in touch and he is a very good friend now. ഞാൻ you know when I when I'm in Hyderabad, I definitely touch base with Prabhas. Not just there, എപ്പോഴാണെങ്കിലും wherever I am, we are in touch. അപ്പോൾ ഈ സിനിമയുടെ കാര്യം ആ, പ്രഭാസും ഇൻഫാക്ട് പ്രശാന്ത് ആ, പ്രശാന്ത് നീലൊക്കെ ഇടയ്ക്കിടയ്ക്ക് എന്നോട് ചോദിക്കുന്നത് ഡെസേർട്ട് ഫിലിം, ഡെസേർട്ട് ഫിലിം എന്നാണ്. ഇപ്പോൾ പിന്നെ ഈ ഇന്നലെ നിങ്ങൾ കണ്ട ട്രെയിലറൊക്കെ പ്രഭാസും പ്രശാന്തും വളരെ നേരത്തെ എൻ്റെ ഫോണിൽ കണ്ടിട്ടുണ്ട്. What made me dedicate six years to this film? The pandemic.
Uh, even losing the weight uh, and uh, gaining that.
The the pandemic, actually.
Okay.
Or else it was never meant to be six years. Uh, it was supposed to finish shooting in two years, which was a reasonable time frame for a film like this. I mean, you will need at least two years to do a film like this with an actor going through such a big transformation. And that plan was very set, and you know, we were all very comfortable with it. But then the pandemic happened, and then uh, we had to sort of change locations in the last minute. So we s- started in Kerala, then we went to Jordan.
Then we had to come back. Then we restarted in Algeria, then came back to Jordan, then came back to Kerala. So all this put together just went on for a while. Uh, but having said that, uh, now when I see the film, it's all worth it. You know, I, I have absolutely no regrets. Uh, it's, it's all worth it. What is my six years? There's a person sitting next to me who's given sixteen years. So, you know, what am I complaining about? <laughs>
Uh, you released in Malayalam, Salaar, you released in Malayalam, and now Kannada, uh, Hombale releasing your film in Karnataka. How happy to associate with that?
Yeah, I mean, it, I'm, I'm overjoyed. Uh, and, and it's just that I think people tend to ask me this question, uh, very particularly because I have, uh, I've released a few Kannada films in Kerala, starting with K G F two, then triple seven Charlie. Uh, I also did Saptasagara and all that. But I just think I am part of a much larger movement where industries are now, uh, working more closely with each other. And this is, uh, this is a dynamic relationship that I think should and will progress. And that is not just with Prithviraj Productions or me and Hombale. I think all over people are now thinking now, for example, uh, Aadujeevitham is being released by Hombale in Karnataka, Red Giant in Tamil Nadu, Anil Thadani in the north, uh, Mythri in, you know, in, in Andhra and Telangana. So these are all my friends. I have had, so with Anil Thadani, with Mythri, with Hombale, all these people are people with who I have had discussions about how we should all be working together. And they have been saying the same thing to me for the past five, six years. You know, I remember from about two thousand seventeen, eighteen, we've had these discussions. Uh, and now it's all coming into fruition. And, uh, it's a wonderful, uh, it's a wonderful way to be doing cinema. It's a wonderful way for industries to be hand-holding each other and making sure that our content travels all over the country. And I think that is the way forward, not just for big ticket films like Aadujeevitham, for all content. I think, uh, if we decide to work together, and if we decide that we all are going to make great content and we all are going to work for each other to make sure that the content travels, I think it's wonderful days ahead for Indian cinema in general.